കൂത്താട്ടുകുളത്ത് CPM councillor കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ വിവാദത്തിന് ശേഷം നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിൽ ബഹളം. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെയാണ് ബഹളമുണ്ടായത്. ഇനി CPM-ലേക്കില്ലെന്നും എന്നാൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കില്ലെന്നും കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജു പറഞ്ഞു. ഭരണപക്ഷം എതിർക്കപ്പെടേണ്ട തീരുമാനങ്ങൾ കൊണ്ടുവന്നാൽ എതിർക്കുമെന്നും കലാരാജു കൂട്ടിച്ചേർത്തു.
കൂത്താട്ടുകുളം നഗരസഭയിൽ അടിയന്തര പ്രമേയത്തിന് UDF അംഗങ്ങൾ നൽകിയ നോട്ടീസിന് അനുമതി നൽകാതെ ചർച്ചയിലേക്ക് കടന്നതോടെയാണ് ബഹളമായത്. ചർച്ച ആരംഭിച്ച ഉടനെ തന്നെ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം UDF അംഗങ്ങൾ ഉയർത്തി. ഇതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. UDF അംഗങ്ങൾ നഗരസഭാ അധ്യക്ഷയുടെ രാജി ആവശ്യപ്പെട്ട് പ്ലക്കാർഡുകളും കയ്യിലേന്തി പ്രതിഷേധിച്ചു. UDF അംഗങ്ങൾക്കൊപ്പം CPM അംഗമായ കലാരാജുവും പ്രതിഷേധിച്ചു. UDFിനൊപ്പമാണ് ഈ വിഷയത്തിലെന്നും പ്രശ്നാധിഷ്ഠിത പിന്തുണയാണ് നൽകുന്നതെന്നും കലാരാജു വ്യക്തമാക്കി. CPMന്റെ വോട്ട് മാത്രമല്ല വിജയകാരണമെന്നും ഇത് കൂറുമാറ്റമല്ലെന്നും കലാരാജു പറഞ്ഞു. ചർച്ചയ്ക്കിടെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി UDFും LDFും രംഗത്തെത്തി. മാന്യമായ പ്രതികരണം നടത്തണമെന്ന് അധ്യക്ഷ പറഞ്ഞതോടെ ബഹളമായി. UDF അംഗങ്ങൾ നടുത്തളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഒരു സ്ത്രീ എന്ന നിലയ്ക്കുള്ള ഒരു പരിഗണന, ചെയർപേഴ്സൺ എന്നുള്ളൊരു സ്ഥാനം നമുക്ക് വേണ്ട, ഒരു സ്ത്രീ അല്ലെങ്കിൽ അവരോടൊപ്പം ഈ 5 വർഷക്കാലം ഇരുന്ന ഒരാളെന്ന നിലയ്ക്കുള്ള ഒരു പരിഗണന പ്രതിപക്ഷത്തിൻ്റെ മുന്നിൽ നിന്ന് ഇതുവരെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഉണ്ടായ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് നല്ല രീതിയിൽ എന്നെ ബാധിച്ചു.
പിന്നീട് മാധ്യമങ്ങളോട് പുറത്തിറങ്ങണമെന്ന് അധ്യക്ഷ ആവശ്യപ്പെട്ടു. ഇതിനുശേഷം പ്രതിഷേധത്തിന്റെ അജണ്ടകൾ മുഴുവൻ പാസാക്കുകയായിരുന്നു. Amrita News, Kochi.